ശ്രീകുട്ടിയെ ഭിക്ഷാടകർ തട്ടിക്കൊണ്ടു പോവുകയാണ്. അരുണിൻ്റെയും അശ്വതിയുടെയും കൺമുൻപിൽ വെച്ചാണ് അവളെ തട്ടിക്കൊണ്ടു പോകുന്നത്. അങ്ങനെ ഭിക്ഷാടക സംഘം ശ്രീകുട്ടിയെ ഉപദ്രവിക്കുന്നതാണ് കാണിക്കുന്നത്. ശ്രീകുട്ടി കരയുന്നുണ്ട്, പക്ഷേ അവരെല്ലാവരും കൂടി ശ്രീകുട്ടിയെ ഉപദ്രവിക്കുകയാണ്. എന്നാൽ ശ്യാമയും അഖിലും ഇതൊന്നും അറിയാതെ ബിസിനസ് ടൂറിൽ വളരെ സന്തോഷത്തോടു കൂടി നിൽക്കുകയാണ്. കളിച്ചും ചിരിച്ചും തമാശ പറഞ്ഞു നിൽക്കുന്ന സമയത്ത് അഖിലിന് അരുണിൻ്റെ കോള് വരികയാണ്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ പോരാറായോ, നിങ്ങളുടെ എല്ലാ മീറ്റിങ്ങും കഴിഞ്ഞോ എന്ന് അരുൺ ചോദിക്കുകയാണ്. എന്നാൽ അഖിൽ പറയുന്നുണ്ട്, ഇല്ല, 2-3 എണ്ണം കൂടെയുണ്ട്, നാളെ 2-3-4 ദിവസത്തിനുള്ളിൽ ഞങ്ങൾ അവിടെ എത്തുമെന്ന് പറയാണ്. എന്താ ഏട്ടാ കാര്യമെന്ന് ചോദിക്കുന്നുണ്ട്. അത് പിന്നെ ശ്രീകുട്ടിയെ കാണാനില്ല ഇന്ന പോലെയൊക്കെ പറയുകയാണ് നമ്മുടെ അരുണിൻ്റെ അടുത്ത്. ഞങ്ങൾ പുറത്ത് പോയ സമയത്ത് ശ്രീകുട്ടിയെ എൻ്റെ തലയ്ക്കടിച്ചിട്ട് അവർ കൊണ്ടുപോയി എന്നൊക്കെ പറയാണ്. ഇത് കേട്ട് ഷോക്കായി നിൽക്കുകയാണ്. എന്നിട്ട് ഇപ്പോഴാണ് ഏട്ടാ ഇത് പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ നിങ്ങളെയും കൂടെ എന്തിനാ ബുദ്ധിമുട്ടിക്കുന്നതെന്ന് കരുതിയിട്ടാണെന്ന് പറയുന്നുണ്ട്. എന്നാലും ഏട്ടാ ഇത് എങ്ങനെ സംഭവിച്ചു, നിങ്ങളെ കൺമുന്നിൽ നിന്നല്ലേ കൊണ്ടുപോയത്, ആരായിരിക്കും എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായാലും ഞങ്ങൾ ഇപ്പം തന്നെ തിരിക്കാമെന്ന് പറയുകയാണ്. എന്നാൽ ശരി എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാണ്. അതിനുശേഷം നമ്മുടെ ശ്യാമ ചോദിക്കുന്നുണ്ട്, എന്താ അഖിലേട്ടാ എന്താ കാര്യം എന്ന് ചോദിക്കുന്നുണ്ട്. അത് പിന്നെ ശ്രീകുട്ടിയെ ഇങ്ങനെ ആരോ തട്ടിക്കൊണ്ടുപോയി എന്ന് പറയണം. അപ്പോൾ അയ്യോ നമ്മുടെ വീട്ടിൽ നിന്ന് ശ്രീകുട്ടിയെ കൊണ്ടുപോയെന്നോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്താ കാര്യം പറ എന്ന് പറയുന്നുണ്ട് ശ്യാമ അഖിലിൻ്റെ അടുത്ത്. എല്ലാം ഞാൻ പറയാം, നീ വണ്ടിയിൽ കയറുക എന്ന് പറയാണ്. അങ്ങനെ അവർ വണ്ടിയിൽ കയറി നേരെ റൂമിലോട്ട് പോവാണ്. നാട്ടിലോട്ട് വരാനുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് ശ്രീകുട്ടിയെ അമ്മയെ കാണാതെ സങ്കടപ്പെട്ടിരിക്കുന്ന ശ്രീകുട്ടിയെയാണ് കാണിക്കുന്നത്.
ആണ്.
അവിടെയുള്ള സ്ത്രീ ശ്രീകുട്ടിയെ വടിവെച്ച് തല്ലുന്നുണ്ട്. ആ സമയത്തൊക്കെ ശ്രീകുട്ടി കരയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് അശ്വതി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ സമയത്ത് അങ്ങോട്ടേക്ക് അരുൺ വരുന്നുണ്ട്. നീ എന്തിനാ കരയുന്നത്, നമ്മളെ മോളെ നമ്മൾ കണ്ടെത്തുമെന്ന് പറയുന്നുണ്ട്. എന്നാലും എൻ്റെ മോൾക്ക് എന്തെങ്കിലും സംഭവിച്ച് ഞാൻ ജീവിച്ചിരിക്കില്ലേ എന്ന് അശ്വതി പറയാണ്. എന്തിനാ നീ സങ്കടപ്പെടുന്നത്, ഞാനില്ലേ നിൻ്റെ കൂടെ എന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട് വളരെ സന്തോഷത്തോടു കൂടി തന്നെ, സങ്കടപ്പെടുന്നുണ്ടെങ്കിലും ആ ഒരു ധൈര്യത്തോടു കൂടി തന്നെ അശ്വതി നിൽക്കുന്നുണ്ട്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് ശ്രീകുട്ടി ഉറങ്ങുന്നതിൻ്റെ ഇടയിൽ നീറ്റിരുന്ന് അമ്മയെ വിളിച്ച് കരയാണ്. അപ്പോൾ ബാക്കി കുട്ടികളൊക്കെ അവിടെ കിടന്നുറങ്ങുന്നുണ്ട്. അങ്ങനെ ഒരു മോൻ നീറ്റിട്ട് ശ്രീകുട്ടിയോട് പറയുന്നുണ്ട്, നീ കരയണ്ട, കരഞ്ഞു കഴിഞ്ഞാൽ അവർ നിന്നെ ഉപദ്രവിക്കും, അതുകൊണ്ട് നീ കരയല്ലേ എന്ന് പറയുന്നുണ്ട്. എനിക്കെൻ്റെ അമ്മയെ കാണണം, എനിക്കെൻ്റെ അമ്മയുടെ അടുത്തോട്ട് പോകണം എന്ന് പറയാണ്. അയ്യോ മോളെ നീ പതുക്കെ പറ, അവർ കേട്ടിട്ടുണ്ടെങ്കിൽ ഇത് മതി, നിന്നെ അവർ തല്ലി ചതിക്കും. ആ മുരുകണ്ണനൊക്കെ കുഞ്ഞുങ്ങളെ എന്തും ചെയ്യാൻ മടിക്കാത്ത ആൾക്കാരാ. ഞാനും ഇതേപോലെ ഒരു അമ്മയുടെ അടുത്തുനിന്നാണ് ഇങ്ങോട്ടേക്ക് വന്നത്. പക്ഷേ ഞാൻ ഒരു വട്ടം ഇവിടുന്ന് ഇവരുടെ നിന്ന് ഓടിപ്പോവാൻ ശ്രമിച്ചതാണ്. പക്ഷെ അന്ന് എന്നെ തല്ലി ചതച്ചു അവർ. മോളൊരിക്കലും ഓടിപ്പോവാൻ നോക്കരുത് കേട്ടോ, അവർ മോളുടെ കണ്ണ് കുത്തി പൊട്ടിക്കും, മോളിവിടെ കിടന്നോ എന്ന് പറഞ്ഞ് പൊതച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ശ്രീകുട്ടി അവിടെ കിടന്നൊന്ന് മയങ്ങാണ്.
ഈ സമയത്ത്
ശ്രീകുട്ടി സ്വപ്നം കാണാണ്. അശ്വതിക്ക് അന്ന് പൈസയൊക്കെ ശേഖരിച്ച് ഒരു സാരി വാങ്ങിച്ചു കൊടുത്തതൊക്കെ സ്വപ്നം കാണുകയാണ്. അങ്ങനെ അമ്മേ അമ്മയെന്ന് വിളിച്ച് ഞെട്ടി എണീക്കുകയാണ്. അങ്ങനെ ഞെട്ടി എണീക്കുന്ന സമയത്ത് ശ്രീകുട്ടി അവിടെ നിന്ന് രക്ഷപ്പെടാൻ നോക്കുകയാണ്. എണീറ്റ് നടന്നു പോകുന്ന സമയത്ത് ഇവരുടെ മേൽക്കൂടെ വീഴുകയാണ്. അവിടെയുള്ള മുരുകണ്ണൻ്റെയും ആ സ്ത്രീയുടെ ഒക്കെ മേൽക്കൂടെ വീഴുകയാണ്. അങ്ങനെ ശ്രീകുട്ടിയെ പിടിക്കുന്നുണ്ട്. ശ്രീകുട്ടിയെ അങ്ങനെ പോവാതിരിക്കാൻ വേണ്ടി അവർ ബലമായിട്ട് പിടിക്കുകയാണ്. ശ്രീകുട്ടി വീണ്ടും ഓടിപ്പോവാൻ ശ്രമിക്കുന്നുണ്ട്. നീ എങ്ങോട്ടാടി പോണേ, നിനക്ക് ഓടിപ്പോണല്ലേ, നിനക്ക് ഞാൻ കാണിച്ചു തരാം, നിന്റെ കാല് ഞാൻ തല്ലി ഓടിക്കുമെന്ന് പറഞ്ഞ് ഒരു കമ്പി എടുത്ത് ശ്രീകുട്ടിയുടെ കാല് തല്ലി ഓടിക്കാൻ നോക്കുകയാണ്. അങ്ങനെ രണ്ടുപേരും കൂടി ശ്രീകുട്ടിയെ പിടിച്ച് ശ്രീകുട്ടിയുടെ കാല് തല്ലി ഓടിക്കാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ മറ്റു കുട്ടികളൊക്കെ എണീറ്റിരിക്കുന്നുണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ. അങ്ങനെ ശ്രീകുട്ടി പറയുന്നുണ്ട് എന്നെ വിട് എന്നെ വിട് എന്നൊക്കെ പറയുന്നുണ്ട്. ഇനി നീ ഇവിടുന്ന് ഓടിപ്പോവരുത് എന്ന് പറഞ്ഞ് ശ്രീകുട്ടിയുടെ കാലിന് അടിക്കുകയാണ്. അടിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ആ കുട്ടി വന്ന് ശ്രീകുട്ടിയെ രക്ഷപ്പെടുത്തുന്നുണ്ട്. പെട്ടെന്ന് ആ കുട്ടിയുടെ മേലേക്കാണ് അടി കൊള്ളുന്നത്. അങ്ങനെ അവിടെ നിൽക്കുന്ന ആൾ പറയുന്നുണ്ട്, ഇനി ഇവരേനും കൂടി എല്ലാവരെയും കൂടി തല്ലിക്കൊന്നിട്ടുണ്ടെങ്കിൽ ഭിക്ഷ എടുക്കാൻ ഇവിടെ ആരും ഉണ്ടായിരിക്കില്ല, അപ്പോൾ വെറുതെ വിടാന്ന് പറയുന്നുണ്ട്. അങ്ങനെ മുരുകണ്ണൻ പറയുന്നുണ്ട്, നിങ്ങൾക്കുള്ളത് നാളെ രാവിലെ ഞാൻ തരാം, നാളെ ഒരാൾക്ക് പോലും ഇവിടെ ഭക്ഷണം ഇല്ല എന്ന് പറയണം. നാട്ടിലോട്ട് വരാനായിട്ട് ശ്യാമ പെട്ടിയൊക്കെ എടുത്തു വെക്കുന്നുണ്ട്. ഇതേ സമയത്ത് അഖിൽ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. നമുക്കിന്ന് ഇറങ്ങിയാലോ എന്ന് പറയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ അഖിലിനൊരു കോള് വരികയാണ്. വളരെ സന്തോഷത്തോടു കൂടി അഖിൽ സംസാരിക്കുകയാണ്. എന്നിട്ട് ശ്യാമയോട് പറയുന്നുണ്ട്, അത് പിന്നെ ശ്യാമേ നമുക്കൊരു അരമണിക്കൂർ നേരം വൈകി പോവാട്ടോ എന്ന് പറയുന്നുണ്ട്. ഒരു കോൺഫറൻസ് കോൾ ഉണ്ട്, വീഡിയോ കോളാണ്, അത് സംസാരിച്ചതിന് ശേഷം പോവാണ്, എല്ലാ കാര്യവും ഓക്കെ ആവുമെന്നാണ് തോന്നുന്നത്, ഇതെല്ലാം ഒത്തു ഇനി കിട്ടില്ല, അപ്പോൾ ഇതും കൂടെ കഴിഞ്ഞ് നമുക്ക് പോവാമെന്ന് പറയാണ്. അപ്പോൾ ശ്യാമ പറയുന്നുണ്ട്, എന്നാൽ ഞാൻ ഇവിടെ ഒരു അമ്പലമുണ്ട്, അമ്പലത്തിലൊന്ന് പൊക്കോട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. ഇവിടെ അതിനെവിടെ അമ്പലം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇവിടെ അപ്പുറത്തൊരു കൃഷ്ണൻ്റെ അമ്പലമുണ്ട്, ഞാനവിടെ പോയിട്ട് ശ്രീകുട്ടിക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ പൂജ കഴിക്കാനുണ്ട്, ഞാൻ അങ്ങോട്ടേക്ക് പോവാണെന്ന് പറയാണ്. എന്നാൽ ശരി നീ പോയി വാ എന്ന് പറഞ്ഞ് ശ്യാമയെ പറഞ്ഞയക്കുകയാണ്. അങ്ങനെ അപ്പോൾ അവിടുന്ന് പൂജ ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങി നിൽക്കുന്ന സമയത്ത് ശ്രീകുട്ടിയും ആ സ്ത്രീയും കൂടെ വരുന്നുണ്ട് ഭിക്ഷ എടുത്തുകൊണ്ട്. അങ്ങനെ ശ്രീകുട്ടി ശ്യാമയെ കാണുകയാണ്. ശ്യാമയെ കാണുന്നതും ശ്യാമേച്ചി ശ്യാമേച്ചി എന്ന് ഉറക്കെ വിളിക്കുന്നുണ്ട്. ഉറക്കെ വിളിക്കുമ്പോഴും ശ്യാമ കേൾക്കുന്നില്ല. അങ്ങനെ ഈ സ്ത്രീ ശ്രീകുട്ടിയെ വലിച്ചു കൊണ്ടുപോവാണ്. എന്നാലും കൈവിട്ട് ഓടി വീണ്ടും ശ്യാമേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. ഉറക്കെ വിളിച്ചിട്ടും ശ്യാമ കേൾക്കുന്നില്ല. അങ്ങനെ അവസാനം ശ്യാമ തിരിഞ്ഞു നോക്കുമ്പോൾ ശ്രീകുട്ടിയെ കാണുകയാണ്. അങ്ങനെ പെട്ടെന്ന് ശ്യാമ ശ്രീകുട്ടിയെ കാണുമ്പോൾ ഞെട്ടി നിൽക്കുകയാണ്. അങ്ങനെ ശ്യാമ ശ്രീകുട്ടിയെ രക്ഷിക്കാനായിട്ട് ഓടുന്നുണ്ട്. അവിടെ വെച്ച് എപ്പിസോഡ് അവസാനിക്കുകയാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ടാറ്റാ.